വീട്ടിലിരുന്നു മടുത്തു. ഒന്ന് യാത്ര ചെയ്യാമെന്ന് വെച്ചു. എങ്ങോട്ടെന്നറിയില്ല. K S R T C ബസ്സിലെ വിൻഡോ സീറ്റിലുള്ള യാത്ര, അത് ഒരനുഭൂതി എനിക്ക് നൽകുന്നു. എല്ലാവർക്കും മദ്യവും മയക്കുമരുന്നുമൊക്കെ ആയിരിക്കണം ലഹരി. എന്നാൽ എനിക്കോ ഇങ്ങനെ ഒറ്റയ്ക്കുള്ള യാത്രകളാണ് എനിക്ക് ലഹരി. ഒരിക്കൽ ആ ലഹരിയിൽ അകപ്പെട്ടാൽ പിന്നീട് നമുക്ക് കരകയറുക അസാധ്യം. ആദ്യം കണ്ട തീവണ്ടിയിൽ കയറി മംഗലാപുരം വിട്ടു. അവിടെ നിന്ന് ഇങ്ങോട്ട്. പെട്ടെന്ന് I R C T C app നോക്കിയപ്പോൾ ബാംഗ്ലൂരിലേക്ക് ടിക്കറ്റ് കിടക്കുന്നു. ഉടനെ തന്നെ ബംഗളൂരുവിലേക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തു I R C T C app വഴി. മംഗലാപുരം ബംഗളൂരു പാത ഒരു മലയോര റെയിൽവേ പാതയാണ്. മലകളും കുന്നുകൾക്കും തുരങ്കങ്ങൾക്കും ഇടയിലൂടെയുള്ള റെയിൽവേ പാത. നമ്മുടെ ഇടുക്കി ജില്ലയിൽ റെയിൽവേ വന്നാൽ എങ്ങനെയിരിക്കും? അങ്ങനെ തന്നെ. ഇപ്പോൾ ഒരു തുരങ്കത്തിലേക്ക് കയറുകയാണ്. ഒരു വലിയ തുരങ്കം. തുരങ്കത്തിനുള്ളിൽ കൂരാക്കൂരിരുട്ട്. തുരങ്കം അവസാനിച്ചിരിക്കുന്നു. വീണ്ടും മലയോര പാത. മൊബൈലിന് റേഞ്ചൊന്നുമില്ല. എന്നാൽ കാഴ്ചകൾ മനോഹരം. ഇടതൂർന്ന മരങ്ങൾ, വലിയ മലകൾ. ഇത് കണ്ടപ്പോൾ എൻ്റെ നാടായ ഇടുക്കി ജില്ലയിലും ഒരു റെയിൽവേ വന്നിരുന്നെങ്കിൽ എന്ന് ഞാൻ ആശിച്ചുപോയി. ഇടുക്കിയിലും ഒരു റെയിൽവേ കൊണ്ടുവരുന്നതിനെക്കുറിച്ച് ഗവൺമെൻറ്റിന് ആലോചിക്കാവുന്നതാണ്. ഇതേപോലെ മലകൾ തുരന്ന് യാത്രകൾ ആരംഭിക്കുകയാണ്. പതിയെ പതിയെ മെല്ലെയുള്ള യാത്ര. ഇടയ്ക്ക് എനിക്ക് ഉറക്കം വന്നു. ഒന്നുറങ്ങി. ഒന്നുറങ്ങി എണീറ്റപ്പോൾ വീണ്ടും വലിയ മലകൾ. ഈരാറ്റുപേട്ടയിൽ നിന്നും തീക്കോയിലേക്ക് പോകുന്ന പോലെ. അങ്ങനെ യാത്ര ചെയ്യുമ്പോൾ സാധാരണ K S R T C ബസ്സിലാണ് യാത്ര ചെയ്യുന്നത്. ഇപ്പോൾ മംഗലാപുരത്ത് നിന്നും ബാംഗ്ലൂരിലേക്ക് ട്രെയിനിൽ. കാഴ്ചകൾ ഏകദേശം ഒരേപോലെ, എന്നാൽ ഒരു വ്യത്യാസം, അത് K S R T C ബസ്സും ഇത് ട്രെയിനും. അങ്ങനെ ഞാൻ ബാംഗ്ലൂർ എത്തിയിരിക്കുന്നു. ഒരു വലിയൊരു നഗരമാണ് ബാംഗ്ലൂർ. ബസ്സിലാണ് യാത്ര, അവരുടെ K S R T C ബസ്സിൽ. K S R T C എന്ന് വെച്ചാൽ കർണാടക ആർ ടി സി. അവിടെ നിന്നും മജസ്റ്റിക് ബസ് സ്റ്റാൻഡിലെത്തി. എവിടെ പോകണമെന്നറിയില്ല. പെട്ടെന്ന് ആലോചിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ ബാംഗ്ലൂരിൽ നിന്ന് മൈസൂരിലേക്ക് ടിക്കറ്റ് കിടക്കുന്നു. എന്നാൽ മൈസൂർ പോയേക്കാം എന്ന് തീരുമാനിച്ചു. മൈസൂരെത്തി നടത്തം ആരംഭിച്ചു. എനിക്കൊന്ന് Mysore palace വരെ പോകണം. ചരിത്രമുറങ്ങുന്ന Mysore palace. നടന്ന് നടന്ന് ഞാൻ മൈസൂർ പാലസിനരികെ എത്തി. സ്വപ്ന സാക്ഷാത്കാരം, ചരിത്രമുറങ്ങുന്ന മണ്ണ്.
അംബാവിലാസ് പാലസ് എന്നാണ് Mysore palace അറിയപ്പെടുന്നത്. മൈസൂർ ഭരിച്ചിരുന്ന വടയാർ രാജവംശത്തിൻ്റെ ഔദ്യോഗിക വസതിയായിരുന്നു ഈ Mysore palace. കൊട്ടാരത്തിൻ്റെ ഉള്ളിലേക്ക് ഞാൻ കടക്കുകയാണ്. ഒരുപാട് മലയാളികൾ ഇവിടെ വിനോദസഞ്ചാരികളായി എത്തിയിട്ടുണ്ട്. ഉള്ളിലേക്ക് ഞാൻ നടന്നുകൊണ്ടിരിക്കുന്നു. മനോഹരമായ വീഥികൾ, വലിയ കൊട്ടാര ചത്തുരം, ഒരുപാട് ആളുകൾ. കൊട്ടാരങ്ങളുടെ നഗരമാണ് mysuru. പതിനാലാം നൂറ്റാണ്ടിലാണ് ഈ കൊട്ടാരം വടയാർ രാജവംശം നിർമ്മിച്ചത്. പിന്നീട് പലവട്ടം തകർക്കപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റേഴിലാണ് ഇതിൻ്റെ പുനർനിർമ്മാണം ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ കൊട്ടാരത്തിൻ്റെ പണി പൂർത്തിയായി. കൊട്ടാരത്തിൻ്റെ കമാരവും ചത്തുരവും വളരെ മനോഹരമാണ്. ഇൻഡോ സാർണിക് വാസ്തുവിദ്യയാണ് ഈ കൊട്ടാരം നിർമ്മിക്കാൻ ഉപയോഗിച്ചിരിക്കുന്നത്. സ്വാതന്ത്ര്യ സമരകാലത്തെ മനോഹരമായ ചിത്രങ്ങൾ കൊട്ടാരത്തിൽ കൊത്തിവെച്ചിരിക്കുന്നു. മുൻ ഭരണാധികാരികളുടെയും ചിത്രം അവിടെയുണ്ട്. തമ്പുരാട്ടിമാർ, രാജാക്കന്മാർ, അങ്ങനെ കുറേ കുറേ കാഴ്ചകൾ. ഈ കൊട്ടാരത്തിൻ്റെ നടുമുറ്റം വളരെ മനോഹരമാണ്. നോക്കൂ, ഇതിൻ്റെ മേൽക്കൂരയും താഴ്വശവും എത്ര മനോഹരം. മനോഹരമായ കൊത്തുപണികൾ. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് വരെ മൈസൂർ രാജ്യം ഭരിച്ചിരുന്ന ഒരു രാജകുടുംബമായിരുന്നു വടയാർ രാജവംശം. പിന്നീട് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് വരെ. ഈ രാജവംശത്തിലെ അവസാനത്തെ രാജാവാണ് കൃഷ്ണരാജ വടയാർ നാലാമൻ. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തഞ്ചിൽ വിജയനഗര സാമ്രാജ്യം അസ്തമിച്ചതോടുകൂടിയാണ് വടയാർ രാജവംശം നിലവിൽ വന്നത്. വാടയാർ എന്നാൽ കർത്താവ് എന്നാണ് അർത്ഥം. എന്നാൽ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തൊന്നിൽ കൃഷ്ണരാജ വടയാറിനെ പരാജയപ്പെടുത്തി ടിപ്പു സുൽത്താൻ്റെ പിതാവായ ഹൈദരാലി മൈസൂർ രാജ്യം പിടിച്ചെടുത്തു. അന്ന് മൈസൂർ രാജവംശം മൈസൂർ സുൽത്താനേറ്റ് എന്നാണ് അറിയപ്പെട്ടത്. ഇനി യാത്ര ചാമുണ്ഡി ഹിൽസിലേക്ക്. മൈസൂർ പട്ടണത്തിൽ നിന്നും ചാമുണ്ഡി ഹിൽസിലേക്ക് ഒരു ബസ് ലഭിച്ചു. ബസ് ചുരം കയറിക്കൊണ്ടേയിരിക്കുകയാണ്. ചെറിയൊരു മല. മനോഹരമായ മലയോര കാഴ്ചകളും മരങ്ങളും ആസ്വദിച്ചുകൊണ്ട് ആ ജനൽപ്പടികളിലുള്ള വിൻഡോ സീറ്റിൽ കാലമർത്തിയിരുന്നു. മൈസൂർ പട്ടണം നമ്മൾക്ക് കാണാൻ സാധിക്കും. ബസ് ചാമുണ്ഡി ക്ഷേത്രം ബസ് സ്റ്റാൻഡിലെത്തി. അവിടെ നിന്നും ഞാൻ ക്ഷേത്രത്തിലേക്ക് നടന്നു. ഒരുപാട് ആളുകളുണ്ട് ഈ ക്ഷേത്രത്തിൽ. കൂടുതൽ കർണാടകക്കാരും തെലുങ്കന്മാരുമാണ്. തമിഴ്നാട്ടുകാരുമുണ്ട്. മലയാളികൾ വളരെ കുറച്ച് മാത്രം. ഇതാണ് ആ ക്ഷേത്രം, ദ്രാവിഡ വാസ്തുവിദ്യയിൽ നിർമ്മിച്ചത്. ക്ഷേത്രത്തിനുള്ളിൽ നമുക്ക് മൊബൈൽ പ്രവേശിപ്പിക്കാം. എന്നിരുന്നാലും അതിനെനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് ഉള്ളിലെ ദൃശ്യങ്ങൾ എടുക്കുന്നില്ല.
ക്ഷേത്ര ദർശനത്തിന് ശേഷം തിരിച്ച് ഞാൻ മൈസൂർ പട്ടണത്തിലേക്ക് പോവുകയാണ്. ബന്ദിപ്പൂർ വനമേഖലയിലൂടെ വയനാട് വഴി നാട്ടിലേക്ക് പോകാനാണ് എൻ്റെ പ്ലാൻ. അങ്ങനെ ഒരു ബസ് എനിക്ക് ലഭിച്ചു. നാട്ടിലേക്കുള്ളൊരു K S R T C ബസ്സാണ്. ആ ബസ് തൃശ്ശൂർ വരെയാണുള്ളത്. ബന്ദിപ്പൂർ വനമേഖല വഴിയാണ് ഈ ബസ് കടന്നു പോകുന്നത്. ഒരുപാട് മരങ്ങൾ, നല്ല മനോഹരമായ കാഴ്ചകൾ. ഇപ്പോൾ ഞാൻ സഞ്ചരിക്കുന്ന K S R T C bus മുത്തങ്ങയിലാണ്, അവിടുത്തെ എയ്ഡ് പോസ്റ്റിൽ. പോകുന്ന വഴിയിൽ ഒരാനയെ കണ്ടു, പകർത്താൻ സാധിച്ചില്ല.